വലിയതോവാള സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. യോഗത്തിൽ വെച്ച് വിദ്യാഭ്യാസ മേഖലയിലും കായിക മേഖലയിലും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു.
വലിയതോവാള സർവീസ് സഹകരണ ബാങ്കിന്റെ 38-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. ഹൈറേഞ്ച് മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബാങ്കിന് വലിയതോവാളയിലുള്ള ഹെഡ് ഓഫീസും ശാഖയും കൂടാതെ പാമ്പാടുംപാറ, മുണ്ടിയെരുമ, കല്ലാർ എന്നിവിടങ്ങളിൽ ശാഖകൾ പ്രവർത്തിക്കുന്നു. വലിയതോവാളയിലും പാമ്പാടുംപാറയിലും വളം ഡിപ്പോകളും ATM കൗണ്ടറുകളും ബാങ്കിന്റേതായി പ്രവർത്തിക്കുന്നുണ്ട്. ബാങ്കിന്റെ എല്ലാ ശാഖകളിലും RTGS, NEFT സൗകര്യങ്ങൾ ലഭ്യമാണ്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് ജോസഫ് ചാക്കോ താന്നിക്കൽ അധ്യക്ഷത വഹിച്ചു. വാർഷിക റിപ്പോർട്ട്, കണക്ക്, ബജറ്റുകൾ തുടങ്ങിയവ സെക്രട്ടറി PH Najeeb അവതരിപ്പിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഷാജി കുമാരൻ, മുൻ പ്രസിഡന്റ് ജി മുരളീധരൻ, ടോമി ജോസഫ്, കേരള ബാങ്ക് പ്രതിനിധി ബെന്നി മുക്കുങ്കൽ, പഞ്ചായത്ത് മെമ്പർമാർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് MBBS degree കരസ്ഥമാക്കിയവർ, വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് ലഭിച്ചവർ, യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കൾ, കായിക രംഗത്ത് മികവ് തെളിയിച്ചവർ, SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ ലഭിച്ച വിദ്യാർത്ഥികൾ തുടങ്ങിയവരെ ആദരിച്ചു. നിരവധി സഹകാരികൾ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.